നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. RMPI നേതാവ് ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് തിരിച്ചടി. പ്രതികളുടെ ശിക്ഷ ശരിവച്ചിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ. കൊടിസുനി ഉൾപ്പെടെയുള്ള പ്രതികളുടെ ജീവപര്യന്തം ശിക്ഷയാണ് ഹൈക്കോടതി ശരിവച്ചത്. വിചാരണ കോടതിയുടെ ശിക്ഷാവിധിയാണ് ഹൈക്കോടതി ശരിവച്ചത്. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സമർപ്പിച്ച അപ്പീലിലാണ് ഹൈക്കോടതിയുടെ വിധി. കുഞ്ഞനന്തൻ അടക്കമുള്ള 10 പ്രതികളെ ശിക്ഷിച്ച വിചാരണ കോടതിയുടെ വിധിയാണ് ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്. രണ്ടുപേരെ വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കുകയും ചെയ്തു. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. എന്നാൽ മോഹനൻ മാസ്റ്ററെ വെറുതെ വിട്ടത് ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. കേസിൽ പി മോഹനൻ ഉൾപ്പെടെ 22 പേരെയാണ് വിചാരണ കോടതി വെറുതെ വിട്ടത്. ഈ ഉത്തരവ് കോടതി ശരിവെക്കുകയും ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതികൾ, സർക്കാർ, ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ എന്നിവർ നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതി വിധി. ജസ്റ്റിസ് ജയശങ്കരൻ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. കേസിലെ 10ാം പ്രതിയാണ് കെ കെ കൃഷ്ണൻ. ടിപിയുടെ തല തെങ്ങിൻ പൂക്കുല പോലെ ചിതറുമെന്ന് കൃഷ്ണൻ പ്രസംഗിച്ചിരുന്നു എന്ന് കോടതി പറഞ്ഞു. ജ്യോതിബാബുവിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്താനാണ് കോടതി നിർദ്ദേശം. 2014-ലാണ് കേസിലെ 12 പ്രതികളെ വിചാരണ കോടതി ശിക്ഷിച്ചത്. 2012 മെയ് 4-നാണ് ടിപി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത്. ഓഞ്ചിയത്തെ പ്രധാന CPM നേതാവായിരുന്നു ടിപി ചന്ദ്രശേഖരൻ. പാർട്ടിയുടെ നയവ്യതിയാനം ചൂണ്ടിക്കാട്ടി CPM വിട്ട ടിപി ചന്ദ്രശേഖരൻ RMP രൂപീകരിക്കുകയായിരുന്നു. RMPയുടെ രൂപീകരണം CPM അടിത്തറയ്ക്ക് അന്ന് വിള്ളലേൽപ്പിച്ചിരുന്നു. ഇതിലുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായിരുന്നു കൊലപാതകമെന്നാണ് അന്വേഷണ സംഘത്തിലെ കണ്ടെത്തൽ. കേസിൽ പ്രതികളിൽ പലരും CPM പ്രവർത്തകരും നേതാക്കളുമായിരുന്നു. Kodi Suni, Kirmani Manoj, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan എന്നിവർ ഉൾപ്പെടെ 11 പേരെയാണ് വിചാരണ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ജയിൽ ശിക്ഷ അനുഭവിക്കവെ 2020 ജൂണിൽ കുഞ്ഞനന്തൻ മരിച്ചിരുന്നു.